Welcome to Aifer Education. നമ്മൾ ഓരോ ഭാഗങ്ങൾ ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് യൂണിറ്റ് മൂന്നിലെ തന്നെ അടുത്തൊരു ഭാഗം, മഹജറിൽ വരുന്ന അടുത്തൊരു ഭാഗമാണ് ചർച്ച ചെയ്യാനുള്ളത്. ആദ്യമായിട്ട് നിങ്ങൾ ഐഫറിന്റെ ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇത് പേപ്പർ വണ്ണിനുള്ള ക്യു ആർ കോഡാണ്. ഇത് പേപ്പർ ടു അറബിക്കിന് മാത്രമുള്ള ക്യു ആർ കോഡാണ്. ആ ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ടുള്ള മെറ്റീരിയൽസും അതേപോലെ ടെസ്റ്റുകൾ, ക്വസ്റ്റ്യൻസുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ സിലബസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഫ്രീ ആയിട്ട് അവൈലബിൾ ആകും. ഇതിന്റെ തന്നെ ഒരു ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ആ ലിങ്കിൽ ജോയിൻ ചെയ്യുകയും ആ ലിങ്കിലൂടെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുകയും ചെയ്താൽ ഐഫറിന്റെ തന്നെ പ്രതിനിധികൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നമുക്ക് സെഷൻ സ്റ്റാർട്ട് ചെയ്യാം. യൂണിറ്റ് മൂന്ന് അദബുൽ മഹജർ വൽ അദബുൽ അന്ദുലുസി എന്ന് പറയുന്ന ഭാഗത്തെ മൂന്നാമത്തെ സെഷനാണിത് അല്ലേ. നമുക്ക് നസീബ് അരീളയാണ് ഇതിൽ നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. ജിബ്രാനെയും അതേപോലെ ഇലിയ ബുമാലയും നമ്മൾ രണ്ട് സെഷനുകളിലായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വരെയുള്ളതാണ് നമ്മുടെ നസീബ് അരീളയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. അദ്ദേഹം ജനിക്കുന്നത് വുലിദ ഫി ഹിംസ്. നമ്മൾ മഹജറിൽ വരുന്ന ഒട്ടുമിക്ക സാഹിത്യകാരന്മാരുടെയും ജനനം എന്ന് പറയുന്നത് ലബനാനിലാണ് അല്ലേ. ജിബ്രാൻ ജിബ്രാൻ ലബനാനുകാരനാണ്. അതേപോലെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള ഇലിയ അബൂമാദി ലബനാനുകാരനാണ്. ഇനി ചർച്ച ചെയ്യാനുള്ളവരിൽപ്പെട്ട ആളാണ് മിഖായിൽ നൊയ്മ, ലബനാനുകാരനാണ്. അതേപോലെ റഷീദ് അയ്യൂബ്, റഷീദ് സലീം ഖൂരി, മീഷാൽ മഅലൂഫ്, ഇലിയാസ് ഫറഹാത്ത്, ഇങ്ങനെ മഹജറിൽ നമ്മളെ യൂണിറ്റ് മൂന്നുമായി ബന്ധപ്പെട്ടൊക്കെ വരുന്ന ഒട്ടുമിക്ക ആളുകളുടെയും ജനനം എന്ന് പറയുന്നത് ലബനാനിലാണ്. എന്നാൽ നസീബ് അരിയല ജനിക്കുന്നത് എവിടെയാണ്? ഹിംസിലാണ്. ഹിംസ് വരുന്നത് സിറിയയുടെ ഭാഗത്താണ്. ഓക്കെ, നസീബ് അരിയല വരുന്നത് എവിടെയാണ്? സിറിയയുടെ ഭാഗത്താണ്. അപ്പൊ സിറിയയിലാണ് അദ്ദേഹം ജനിച്ചിട്ടുള്ളത്. വ തലഖ ദുറൂസഹുൽ ഇബ്തിദായിയ ഫിൽ മദ്രസത്തി റൂസിയ. അദ്ദേഹം പ്രാഥമിക പഠനം റഷ്യൻ സ്കൂളിലായിരുന്നു. റഷ്യൻ സ്കൂളിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രൈമറി പഠനം. സുമ്മന്തഖല ഇലാ ദാരിൽ മുഅല്ലിമീൻ റൂസിയ ഫിൻ നാസിറ. പിന്നീട് ഫലസ്തീനിലെ നാസിറ എന്ന് പറയുന്ന പ്രദേശത്തെ റഷ്യൻ സ്കൂൾ ദാറുൽ മുഅല്ലിമീൻ റൂസിയ റഷ്യൻ നേതൃത്വത്തിൽ തന്നെയുള്ളതാണ്. അവിടെ അവർ പഠനം നടത്തി. വക്കാന മീഖായിൽ നുഐമ സമീലഹു ഫീഹ. മീഖായിൽ നുഐമയും നസീബ് അരിയയും വലിയ സുഹൃത്തുക്കളായിരുന്നു. അവർ ബന്ധം സ്ഥാപിക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ഈ ദാറുൽ മുഅല്ലിമീൻ റൂസിയ എന്ന് പറയുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വെച്ചാണ്, അല്ലെങ്കിൽ ആ സ്കൂളിൽ വെച്ചിട്ടാണ് അവർ പരസ്പരം സുഹൃത്തുക്കളായി മാറുന്നത്. ഓക്കെ, അപ്പോൾ റഷ്യൻ മിലിറ്ററി സ്കൂളുകളും അവിടെയുള്ള കാത്തോലിക്സിന് വേണ്ടിയിട്ടൊക്കെ റഷ്യ പല സ്ഥലങ്ങളിൽ അവരുടെ അധിനിവേശം നടന്നിട്ടുള്ള സ്ഥലങ്ങളിലും മറ്റൊക്കെ സ്കൂളുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അത്തരം സ്കൂളുകൾ സിറിയയിലും ഫലസ്തീനിലും മറ്റു നാടുകളിലൊക്കെ ഉണ്ടായിരുന്നു. വഖദ് സമ്മാഹു മീഖായിൽ നുഐമ ഷായിറ ത്വരീഖ്. മീഖായിൽ നുഐമയാണ് നമ്മുടെ നസീബ് അരിയയെ ഷായിറു തരീഖ് എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു ഫിലോസഫി എന്നുള്ള നിലക്കാണ് അദ്ദേഹത്തിന്റെ ആ തരീഖ് എന്ന് പറയുന്ന കവിതയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ നിലക്ക് മീഖായിൽ നുഐമയാണ് നസീബ് അരീളയെ ഷായിറു ത്വരീഖ് എന്ന വിശേഷണം നൽകിയിട്ടുള്ളത്. ദറസ ഫി ദാരിൽ മുഅല്ലിമീൻ റൂസിയ ഫി നാസിറ. അദ്ദേഹം ദാറുൽ നാസിറയിലെ ദാറുൽ മുഅല്ലിമീൻ എന്ന് പറയുന്ന സ്ഥാപനത്തിൽ എന്തായിട്ടുണ്ട്? പഠനം നടത്തിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രാഥമിക പഠനത്തിന് ശേഷം അദ്ദേഹം അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇദ്ദേഹം മഹജറിന്റെ ഭാഗമാണല്ലോ. അപ്പൊ ഏതൊരു സമയത്താണ് അദ്ദേഹം മഹജറിലേക്ക് പോകുന്നത്? ഹാജർ ഇലൽ വിലായത്തിൽ മുത്തഹിദ അൽ അമേരിക്കിയ. അപ്പൊ അദ്ദേഹം പോകുന്നത് വടക്കേ അമേരിക്കയിലേക്കാണ് അല്ലേ, നോർത്ത് അമേരിക്കയിലേക്കാണ്. ചില സാഹിത്യകാരന്മാര് ലാറ്റിനിലേക്ക് കുടിയേറിയിട്ടുണ്ട്, പക്ഷെ ഇദ്ദേഹം കുടിയേറിയിട്ടുള്ളത് എവിടേക്കാണ്? വടക്കേ അമേരിക്കയിലേക്കാണ്. American state United Ameri States of America അദ്ദേഹം അതിലേക്ക് പലായനം ചെയ്തിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ ജനിച്ചു അദ്ദേഹം, തൊള്ളായിരത്തി അഞ്ചിലാണ് അമേരിക്കയിലേക്ക് പലായനം ചെയ്യുന്നത്. ഏകദേശം എത്ര വയസ്സായിട്ടുണ്ടാകും അല്ലെ? പതിനെട്ടാമത്തെ വയസ്സിൽ അദ്ദേഹം പോകുന്നുണ്ട്. വഅഖാമ ഫി ന്യൂയോർക്ക് ഹൈത്ത് അസ്സസ സന തൊള്ളായിരത്തി പന്ത്രണ്ട് മക്തബ അറ്റ്ലാന്റിക്. അപ്പൊ അദ്ദേഹം അമേരിക്കയിൽ എവിടെയാണ് താമസമാക്കിയിട്ടുള്ളത്? ന്യൂയോർക്കിലാണ് താമസമാക്കിയിട്ടുള്ളത്. ന്യൂയോർക്കിൽ താമസമാക്കിയ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മത്ബ അറ്റ്ലാന്റിക് അറ്റ്ലാന്റിക് പ്രസ് എന്ന് പറയുന്ന ഒരു പ്രസ് അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു പബ്ലിഷിംഗ് ഹൗസ് അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. ഓ അസ്ദർ അൻഹ ഫിസ്സന അത്താലിയ. പിറ്റേ വർഷം തൊള്ളായിരത്തി പന്ത്രണ്ടിന്റെ പിറ്റേ വർഷം എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ അദ്ദേഹം മജല്ലത്തുൽ ഫുനൂൻ സ്ഥാപിച്ചു. അല്ലത്തി തഅഹദത് ബവാക്കീറ അദബിൽ മഹജരീൻ. മഹജറിലെ മഹജർ സാഹിത്യത്തിന്റെ ആദ്യ ദശയൊക്കെ ഇവിടെ നിന്നാണ് രൂപപ്പെടുന്നത്. ഖബല തഅസീസ് റാബിത്ത അൽ ഖലമിയ. റാബിത്ത ഖലമിയ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിലാണ് രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പൊ റാബിത്ത ഖലമിയ രൂപീകരിക്കപ്പെടുന്നതിന് മുമ്പ് മഹജറിലെ സാഹിത്യകാരന്മാർ അവരുടെ സൃഷ്ടികൾ, അവരുടെ രചനകൾ അതൊക്കെ പ്രസിദ്ധീകരിക്കാൻ തെരഞ്ഞെടുത്തിരുന്ന മാഗസിൻ എന്ന് പറയുന്നത് മജല്ലത്തുൽ ഫുനൂനാണ്. അതിന്റെ സ്ഥാപകൻ നസീബ് അരീളയാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മത്തുബ അറ്റ്ലാന്റിക് അല്ലെ, അറ്റ്ലാന്റിക് പ്രസ് വന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് ഫുനൂൻ വരുന്നത്. ഇത് നമ്മുടെ ഹന്ന ഫാഹൂരിയിലെ ഇബാറത്താട്ടോ, ഹന്ന ഫാഹൂരി ജദീദിലെ ഇബാറത്താണ്. അപ്പോൾ ഉമ്മഹാത്തുൽ കുത്തുബ് ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് മജല്ലത്തു അൽ ഫുനൂൻ. എന്നാൽ പല സ്ഥലങ്ങളിലും ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് അതിൽ തന്നെ മജല്ലത്തുൽ ഫുനൂൻ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് കാണാൻ പറ്റും. അപ്പൊ രണ്ട് അഭിപ്രായങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ ഹന്ന ഫാഹൂരി നോക്കിയാൽ നമുക്ക് ക്ലിയർ ആയി കാണാൻ പറ്റുന്നത് ഫിസന താലിയ എന്നൊറ്റ ഇബാറത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലാണ് മത്തുബ അറ്റ്ലാന്റിക്കിന് ശേഷം ഒരു വർഷം കഴിഞ്ഞ് അല്ലെങ്കിൽ പിറ്റേ വർഷമാണ് മജല്ലത്തുൽ ഫുനൂൻ സ്ഥാപിച്ചിട്ടുള്ളത്.
അപ്പൊ ചില ആളുകൾ കൺഫ്യൂഷൻ ഉണ്ടാവും, തൊള്ളായിരത്തി പന്ത്രണ്ടാണല്ലോ കേൾക്കാറുള്ളത്. അതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, രണ്ട് അഭിപ്രായമുണ്ട്. പല സ്ഥലങ്ങളിലും തൊള്ളായിരത്തി പന്ത്രണ്ട് കാണാൻ പറ്റും. പക്ഷേ ഒരു ഒതന്റിക് സോഴ്സ് എന്നുള്ള നിലക്ക് അന്നാഫാഹുരിയിൽ ഇവിടെ പന്ത്രണ്ട് എന്ന് പറയുകയും ഫിസ്സന താലിയ മജല്ലാൽ ഫുനൂൻ എന്ന് വ്യക്തമായി പരാമർശിക്കുകയും ചെയ്ത സ്ഥിതിക്ക് തൊള്ളായിരത്തി പതിമൂന്ന് എന്നുള്ളതും ആധികാരികമായി പറയാൻ പറ്റുന്ന വർഷമാണ്. ഓക്കെ, ഹൈസു ആമില മുഹരിറൻ ഫി ബാദി സുഹഫ് അൽ അറബിയ, ചില അറബ് പത്രങ്ങളിലൊക്കെ അദ്ദേഹം എഡിറ്ററായി സേവനം ചെയ്തിട്ടുണ്ട്. അസ്ദറ മജല്ലത്തുൽ ഫുനൂൻ ആം തൊള്ളായിരത്തി പന്ത്രണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വാചകം ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് അത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പൊ രണ്ടഭിപ്രായത്തെയും നമുക്ക് പരിഗണിക്കാം. ഇത് ഒതന്റിക് സോഴ്സ്, ഇത് പല ഗൂഗിൾ റിലേറ്റഡ് ആയിട്ടുള്ള പല സ്ഥലത്തും ഇത് കാണാൻ പറ്റും. ഇത് നമുക്ക് ഈ രീതിയിലും കാണാൻ പറ്റും. അപ്പോൾ പതിമൂന്ന് എന്ന് ഓപ്ഷനിൽ ഇത് ക്വസ്റ്റ്യൻ ചോദിക്കുകയും പതിമൂന്ന് എന്ന് കാണുകയും ചെയ്താൽ പിന്നെ തൊള്ളായിരത്തി പതിമൂന്ന് തന്നെ കൊടുക്കുന്നതായിരിക്കും എപ്പോഴും ബെറ്റർ. ഓക്കെ, തമയ്യസ ഷിറുഹു ബിർറിഖ വൽ ഹനീൻ വത്തൻ, ദേശസ്നേഹം, അതൊക്കെയാണ് അദ്ദേഹത്തിന്റെ കവിതയുടെ ഒരു മെയിൻ ക്വാളിറ്റി. വഖദ് ജമഅഹു ഫി ദീവാൻ അൽ അർവാഹ് അൽ ഹായിറ, അദ്ദേഹത്തിന്റെ ദീവാനാണ് അർവാഹ് ഹായിറ എന്ന് പറയുന്നത്. അല്ലത്തി തൂഫിയ ഖബല അർബഅ അയ്യാമിൻ സുദൂരിഹി, അത് പ്രസിദ്ധീകരിക്കുന്നതിന്റെ അല്ലെങ്കിൽ നാല് ദിവസം മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു. ലഹു ഖിസ്സത്താൻ, അദ്ദേഹത്തിന് വേറെ രണ്ട് സ്റ്റോറി ഉണ്ട്. സംസമ, ദീഖുൽ ജൻ അൽ ഹിംസി. ഇതടുത്ത സ്ലൈഡിൽ നമുക്ക് വിശദമായിട്ട് പറയാം. ഓക്കെ, അദ്ദേഹത്തിന്റെ രചനകളാണ് നമ്മൾ പറഞ്ഞു. ദീഖുൽ ജൻ അൽ ഹിംസി, പിന്നെ ദീഖുൽ ജൻ എന്ന് പറഞ്ഞാൽ ഏഴാം നൂറ്റാണ്ടിലെ മറ്റേ സിരിയൽ ജീവിച്ചിട്ടുള്ള ആളാണ് അല്ലേ. ആ സംസാമ, ഇത് രണ്ടും എന്താണ്? റിവായത്താനി താരീഖിയ്യത്താനി, ചരിത്ര നോവൽ എന്ന് പറഞ്ഞാൽ രണ്ടും കഥകളാണ്. അത് പ്രസിദ്ധീകരിക്കപ്പെട്ടത് എവിടെയാണ്? മജ്മുഅ റാബിത്ത അൽ ഖലമിയ. നമ്മൾ നേരത്തെ പറഞ്ഞു റാബിത്ത ഖലമിയെ സ്ഥാപിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ ഫുനൂനിലാണ് പലരുടെയും പ്രസിദ്ധീകരണം വരാറുണ്ടായിരുന്നത്. അപ്പോൾ റാബിത്ത ഖലമിയ വന്ന ശേഷം അത് മജ്മുഅയൊക്കെ ഉണ്ട് അവർക്ക് അവരുടെ രച അവരുടെ രചനകൾ പ്രസിദ്ധീകരിക്കാൻ. ഇനി മറ്റൊന്നല്ല അർവാഹുൽ ഹായിറ, അത് കവി തന്നെയാണ് അത് ജമഅ ചെയ്തിട്ടുള്ളത്. അതിന്റെ പ്രസിദ്ധീകരണത്തിന് അദ്ദേഹം തന്നെ മേൽനോട്ടമൊക്കെ വഹിച്ചു. പക്ഷേ പ്രസിദ്ധീകരണത്തിന്റെ അത് ഒരു ബൈൻഡൊക്കെ ചെയ്ത് റെഡിയാകുന്നതിന്റെ നാല് ദിവസം മുമ്പ് അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ഓക്കെ, നാല് ദിവസം മുമ്പ്. അപ്പോൾ ഹർവാഹുൻ ഹാഇർ അല്ലെ, ഹാഇറായിട്ടുള്ള റൂഹ് ആരുടേതാണ്? നസീബ് അലി മൂപ്പരാണ് പെട്ടെന്ന് മരിച്ചു പോയിട്ടുള്ളത്. പിന്നെ ഫി ദിവാൻ നസീബ് അലി ഖംസും വ തിസ്ഊന ഖസീദ, തൊണ്ണൂറ്റി അഞ്ച് ഖസീദകളുണ്ട് ഈ അർവാഹുൻ ഹാഇറയിൽ. ആ തൊണ്ണൂറ്റി അഞ്ചിൽ രണ്ടെണ്ണം വളരെ ദീർഘമുള്ളതാണ്. ഒന്നേതാണ്? അലാ ത്വരീഖ് ഇറം, അലാ ത്വരീഖ് ഇറം അല്ലേ, ഷാറു ത്വരീഖ് എന്നൊക്കെ മിഖാലിയും അദ്ദേഹത്തെ വിളിച്ചിട്ടുണ്ടല്ലോ. അലാ ത്വരീഖ് ഇറം എന്ന് പറയുന്നത്. മറ്റൊന്ന് ഇഹ്തിളാറു അബി ഫിറാസ്, ഇഹ്തിളാറു അബി ഫിറാസ്. ഇതിൽ എഴുപത്തി രണ്ട് ബൈത്തുണ്ട്. ഈ അലാ ത്വരീഖ് ഇറം എന്ന് പറയുന്നതിൽ നൂറ്റി മുപ്പത്തി ആറോ അങ്ങനെ ഇതിനേക്കാൾ കൂടുതലാണ്. ഇതാണ് ഈ രണ്ട് ഖസീദകളാണ് അൽ അർവാഹുൽ ഹാഇറ എന്ന് പറയുന്ന ദീവാനിലെ ഏറ്റവും വലിയ രണ്ട് ഖസീദകൾ എന്ന് പറയുന്നത്. ബാക്കിയുള്ളതൊക്കെ ആപേക്ഷികമായി ചെറിയതാണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നസീബ് അലിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ഹ്രസ്വമായിട്ട് പറയാനുള്ളത്. കൃത്യമായിട്ടുണ്ടാകുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അടുത്തൊരു സെഷനിൽ നമുക്ക് വീണ്ടും മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യാം. Thank you.